ഇന്ത്യയിൽ ഫുട്ബോൾ തകരുകയാണെങ്കിലും കേരളത്തിൽ അങ്ങനെയല്ല. ഫുട്ബോളിനോടുള്ള മലയാളികളുടെ സ്നേഹം ഒരുപാട് കൂടുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സൂപ്പർ ലീഗ് കേരള. I S എല്ലിനെ എസ് എൽ കെ ആരാധക പിന്തുണയിൽ മറികടന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആവറേജ് അറ്റൻഡൻസ് നിലവിൽ പതിനൊന്നായിരമാണ്. ആദ്യ സീസണുകളിൽ ഇത് ഇരുപത്തി അയ്യായിരത്തിനടുത്തായിരുന്നു. എന്നാൽ ഓരോ സീസൺ കഴിയുന്തോറും ഇത് കുറഞ്ഞു വന്നു. സൂപ്പർ ലീഗ് കേരള ഇപ്പോൾ I S എല്ലിന്റെ ആവറേജ് കാണികളുടെ എണ്ണത്തെ മറികടന്നിരിക്കുന്നു. പതിമൂവായിരത്തിന് അടുത്താണ് ശരാശരി അറ്റൻഡൻസ്. ആദ്യത്തെ പതിനേഴ് മത്സരങ്ങൾ കാണാൻ വന്നത് രണ്ട് ലക്ഷത്തിന് മുകളിൽ ആരാധകർ. മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ ഫുട്ബോൾ സ്നേഹത്തെപ്പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഗാലറി നിറയുമെന്നുറപ്പാണ്. എന്നാൽ മത്സരങ്ങൾ വരുംതോറും തിരുവനന്തപുരം, കണ്ണൂർ, എറണാകുളം സ്റ്റേഡിയങ്ങളും നിറഞ്ഞു കവിയുന്നു. റോയി കൃഷ്ണ ഉൾപ്പെടെയുള്ള I S എല്ലിലെ പ്രശസ്ത താരങ്ങൾ എസ് എൽ കെയിലേക്ക് വരുന്നത് കേരളത്തിന് പുറത്തും കേരള ലീഗിന് ആരാധകരെ ഉണ്ടാക്കുന്നു. മുൻ ബ്ലാസ്റ്റേഴ്സ് താരം ലെൻ ഡുങ്കനിന്റെ കളി കാണാൻ അദ്ദേഹത്തിന്റെ നാടായ മിസോറാമിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. രണ്ടാം സീസണിൽ എത്തി നിൽക്കുമ്പോൾ ലീഗിന്റെ ക്വാളിറ്റിയും മെച്ചപ്പെട്ടിട്ടുണ്ട്. I S L ക്ലബ്ബുകളും എസ് എൽ കെ താരങ്ങളെ നിരീക്ഷിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ്, ബംഗളൂരു, പഞ്ചാബ്, ചെന്നൈയിൻ തുടങ്ങിയ ക്ലബ്ബുകൾ നേരിട്ട് മത്സരങ്ങൾ കാണാനും യുവതാരങ്ങളെ കണ്ടെത്താനും ആളുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണെന്ന് കമന്റ് ചെയ്യൂ.